നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിൽക്കുന്നത് Saakshi TV നിൽക്കുന്നത് ചടയമംഗലം പിന്നെ സബ് രജിസ്റ്റർ ഓഫീസിന്റെ മുന്നിലാണ്. ഇന്ന് ഈ കെട്ടിടം ഈ ഓഫീസ് ഇന്ന് പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. പക്ഷെ ഇവിടെ ഒരു വലിയ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇത് പൊളിച്ചു മാറ്റിയ ഈ സ്ഥലത്തെ മതില് മഴ സമയത്ത് ഇടിഞ്ഞു താഴേക്ക് വീണ് അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുകയാണ്. ഏത് സമയവും ഇത് റോഡിലേക്ക് വീണ് ഒരുപക്ഷെ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് ഇവിടുത്തെ പിന്നെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ നിൽക്കുന്ന വ്യക്തിത്വവും അതേപോലെ തന്നെ RSP ജില്ലാ കമ്മിറ്റി അംഗവുമായ ശ്രീ മഠത്തിൽ മോഹനപിള്ള ഇപ്പോൾ നമ്മളോട് ചേരും. എന്താണ് ഇവിടെ ഇതിന്റെ ഈ മതിലിന്റെ അവസ്ഥ?
നമസ്കാരം. ചടയമംഗലം സബ് രജിസ്റ്റർ ഓഫീസ് ഇവിടുത്തെ ഈ പൊളിച്ചു കളഞ്ഞ കെട്ടിടം പണിഞ്ഞിട്ട് ഏകദേശം 112 വർഷം. അപ്പൊ ആ കെട്ടിടം ശോചനീയമായിട്ടുള്ള രീതിയിലായതുകൊണ്ട് കഴിഞ്ഞ 6 വർഷം മുമ്പാണ് അത് പൊളിച്ചു കളഞ്ഞത്. പൊളിച്ചു കളഞ്ഞതിന് ശേഷം ഇപ്പൊ പണിയും ഇപ്പൊ പണിയും ടെൻഡറായി എന്ന് പറയുന്നതല്ലാതെ യാതൊരുവിധ നടപടികളും ഉണ്ടായില്ല. ഇന്ന് രാവിലെ ഈ മതില് ഇടിഞ്ഞ് വീണു. ഭാഗ്യത്തിന് ഒരു കുടുംബങ്ങൾ പുലർത്താൻ വേണ്ടി ഉള്ള ഒരു ടെമ്പോ സ്റ്റാൻഡാണ്. അവരിതുകൊണ്ടാണ് ജീവിക്കുന്നത്. അവരുടെ ആരുടെ മുകളിലേക്ക് ഇത് ഇടിഞ്ഞു വീഴാതിരുന്ന മഹാഭാഗ്യം. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം കപ്പയും മാവും ഉൾപ്പെടെ എല്ലാം ഏതാനും നിമിഷങ്ങൾക്കകം മറിഞ്ഞു വീഴുമെന്നുള്ള കണ്ടീഷനിലാണ് നിൽക്കുന്നത്. എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്, ജനപ്രതിനിധികൾ അതാരായാലും, അത് ഗ്രാമപഞ്ചായത്തായാലും ശരി, MLA ആയാലും ശരി, ആരായാലും ഇത്തരത്തിലുള്ള അനാസ്ഥകൾ കാണിക്കരുത് എന്നുള്ളതാണ്. 6 വർഷം മുമ്പ് പൊളിച്ചു കളഞ്ഞ സബ് രജിസ്റ്റർ ഓഫീസ് യാതൊരു സ്ഥലസൗകര്യവും ഇല്ലാതെ ഇപ്പോഴ് വാടക കെട്ടിടത്തിൽ നിന്ന് തിരിയാൻ സ്ഥലമില്ല, ആ സ്ഥലത്ത് കിടക്കുകയാണ്. എനിക്കതിനകത്ത് വളരെ പ്രധാനമായിട്ട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. അത് തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് പറയുന്നതല്ലത്. അതിനകത്തുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഒരു MLA അത് മന്ത്രിയും കൂടെ ആകുമ്പോൾ അവരുടെ ചേംബറിലേക്ക് PWD ആയാലും രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ആയാലും വിളിച്ചു വരുത്തി അതിന് വേണ്ടുന്ന പെട്ടെന്നുള്ള നടപടികൾ തീർക്കാൻ കഴിയുമായിരുന്നു. 6 വർഷം കൊണ്ടൊന്നും ചെയ്തില്ല. അതൊക്കെ വളരെ അനാസ്ഥയാണ്. ചടയമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ചടയമംഗലത്തിന്റെ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഈ സ്ഥലം ഇന്ന് പാമ്പ് വളർത്തൽ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്.
ഏതാനും മഴ ദിവസം കൂടെ മഴ പെയ്യുകയാണെങ്കിൽ ഈ മതിൽ കംപ്ലീറ്റ് തന്നെ മറിഞ്ഞു വീഴും. ഇതിലേക്കൂടെ നിരവധി കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സ്ഥലമാണ്. നിരവധി കുട്ടികൾ, സബ് ഡ്രൈവർമാർ, മറ്റ് കാൽനട യാത്രക്കാർ, അവർ പോകുന്ന ഈ ഫുട്പാത്തിലേക്ക് ഇത് ഇടിഞ്ഞു വീണാൽ വൻ അപകടങ്ങൾ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാൻ ആ സബ് രജിസ്റ്റർ ഓഫീസിന്റെ നിന്ന കെട്ടിടത്തിന്റെ സ്ഥലത്തിന്റെ ശോചനീയാവസ്ഥ ഒന്ന് കാണിച്ചു തരാം. വളരെ ശോചനീയാവസ്ഥയാണ്. 6 വർഷമായിട്ട് കാടും കയറി മൂക്കം പാമ്പും കിടക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ട് കയറാൻ തന്നെ നമുക്ക് ഭയമാണ്. അങ്ങോട്ട് കയറിയാൽ എന്ത് സമയവും അപകടം സംഭവിക്കാം എന്നുള്ളൊരു സ്ഥിതിവിശേഷമാണ്. ഇതിനൊരു മാറ്റം വന്നേ പറ്റൂ. ജനപ്രതിനിധികൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ല എങ്കിൽ നാളെ നമ്മുടെ നാടിന് ഒരു വലിയ ദുരന്തമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇതിൽ നിന്നുള്ള ശ്രദ്ധയിലേക്കാണ് നിങ്ങൾ ഈ വാർത്ത കാണുന്നത്. ഈ തത്സമയ ന്യൂസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അല്പസമയത്തിനുള്ളിൽ ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ചേരും. നന്ദി, നമസ്കാരം.
ഓക്കെ.